Kanhangad വൈഎംസിഎ കുടുംബസംഗമവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഹാളിൽ വെച്ചായിരുന്നു ചടങ്ങ് നടന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kanhangad വൈഎംസിഎ കുടുംബസംഗമവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഹാളിൽ വെച്ചായിരുന്നു നടന്നത്. YMCA Asia Pacific Islands committee അംഗം ഡോക്ടർ കെ എം തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വൈഎംസിഎ മെമ്പർ എന്ന നിലയിൽ നിങ്ങൾക്ക് ഏത് മെട്രോപൊളിറ്റൻ സിറ്റികളിലും നമുക്ക് ആസ്ഥാനങ്ങളുണ്ട്. അവിടെ നിങ്ങൾ കയറി ചെന്നാൽ നിങ്ങൾക്കൊരു ദിവസം താമസിക്കാൻ കഴിയുന്ന രീതിയിൽ നിങ്ങളെ welcome ചെയ്യുന്ന, നിങ്ങളെ ഒരു സൗഹൃദത്തോടെ സ്വാഗതം ചെയ്ത് നിങ്ങളെ സ്വീകരിച്ചിരുത്തുന്ന ഒരു സംവിധാനങ്ങൾ നമുക്ക് ഇന്ത്യയിലെമ്പാടുമുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, അമേരിക്കയിലുമുണ്ട്. ഇത് ലോകത്തിലെ പല രാജ്യങ്ങളിലുമുണ്ട്. ഞാൻ പറയാൻ കാരണം, എണ്ണം കൊണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ വൈഎംസിഎ ഉള്ളത് അമേരിക്കയിലാണ്. രണ്ടാം സ്ഥാനമാണ് ഇന്ത്യയിലുള്ളത്.
പ്രസിഡന്റ് സണ്ണി മാണിശ്ശേരി അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് അപ്പോസ്തല റാണി കത്തോലിക്ക പള്ളി വികാരി ഫാദർ ജോസ് അവന്നൂർ അനുഗ്രഹ ഭാഷണവും വൈഎംസിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മാനുവൽ കുറിച്ചിത്താനം മുഖ്യപ്രഭാഷണവും നടത്തി. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിന് ഡോക്ടർ കെ എം തോമസും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് സബ് റീജിയണൽ ചെയർമാൻ സണ്ണി മാണിശ്ശേരിയും നേതൃത്വം നൽകി. അഖിൽ ജോൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Kasaragod sub regional general convener C M Baiju, YMCA Udupi national project vice chairman Tomson Tom, Saju Thomas, Sebastian Kottathil, Chandy Kainikkara, Joy Chellamkode എന്നിവർ സംസാരിച്ചു. എസ്എൽസി, +2, എംബിബിഎസ് തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ഭാരവാഹികളായി സാജു തോമസ് വെള്ളിപ്പള്ളിലിനെ പ്രസിഡന്റായും ചാണ്ടി കൈനിക്കരയെ സെക്രട്ടറിയായും സെബാസ്റ്റ്യൻ കൊറ്റത്തിലിനെ ജോയിന്റ് സെക്രട്ടറിയായും ഷിബു തങ്കച്ചനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.